ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ വെള്ളക്കടല കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഈ ഒരു കറി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനോട് ഏത് ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതിനോടൊക്കെ സെറ്റാവും. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കടല വെള്ളത്തിൽ തലേ ദിവസം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള onion, tomato, curry leaves and chopped chilli. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ശേഷം നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കുക, അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും ചില്ലിയും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കൂടെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവോളയൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നല്ലോണം കുക്ക് ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഈ സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി യോജിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ മസാല പൊടികളൊക്കെ അതിലിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ കുറച്ച് മുളക് പൊടി, പിന്നെ വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഗരം മസാല, ഇത്ര മാത്രം മതി. ഇവയെല്ലാം ഇട്ട് നന്നായി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ ഓൾറെഡി കടല കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മിക്സ് ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മിക്സ് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അത് ജസ്റ്റ് സിമ്മിലൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞ അളവിലേ നാളികേരം എടുത്തിട്ടുള്ളൂ. അത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഈ ഒരു അരച്ച നാളികേരത്തിൻ്റെ മിക്സ് നമ്മൾ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ഡിഷ് ഉണ്ടാക്കുന്ന സമയത്തും അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമൊക്കെ കുക്കിംഗ് ഫിനിഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് സിമ്മിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ചെറു തീയിലിട്ടിട്ട് ബാക്കി ഫിനിഷ് ചെയ്യുമ്പോൾ അതിനൊരു ഫൈൻ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് മറ്റൊരു പാൻ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെരുംജീരകം ചെറിയുള്ളി ഇട്ട് ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി ഇതാ ഫൈനലി റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതൊന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് അല്പം മല്ലിയില കൂടെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല, പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇത് നമുക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കോംബോ ആണ് കേട്ടോ. ഇത് നല്ലൊരു സൂപ്പർ കോംബോ ആണ്. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വെള്ളയപ്പമാണ്, അതിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വെള്ളക്കടല കൊണ്ടുള്ള ഈ ഒരു കറി നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ ഇനിയും കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.